എംഎൽഎ ഫണ്ട് വിനിയോഗിക്കാൻ തഴവ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിയുന്നില്ലെന്ന ആരോപണവുമായി സി ആർ മഹേഷ് എംഎൽഎ. യുഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ രാപ്പകൽ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കരുനാഗപ്പള്ളി തഴവ പഞ്ചായത്തിലെ പദ്ധതി വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന സംസ്ഥാന സർക്കാർ നടപടിക്കെതിരെ യുഡിഎഫ് തഴവ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മണപ്പള്ളിയിൽ രാപ്പകൽ സമരം സംഘടിപ്പിച്ചത്. സമരം സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഓച്ചിറ പഞ്ചായത്തിൽ ആയുർവേദ ആശുപത്രിക്ക് 50 ലക്ഷം രൂപ കൊടുത്തു. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളെല്ലാം പൂർത്തിയായി. അതിന്റെ പെയിന്റിംഗ് ജോലികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയും ഭരിക്കുന്ന ഇടതുപക്ഷമാണ്, ഇവിടെ ഭരിക്കുന്ന ഇടതുപക്ഷമാണ്. പക്ഷേ ഇത്രയും രാഷ്ട്രീയമായി എംഎൽഎ അവരുടെ കക്ഷിയിൽപ്പെട്ട ആളല്ലാത്തത് കൊണ്ട് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് എടുത്ത് കാണിക്കത്തക്ക ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം ഉണ്ടായാൽ അത് എംഎൽഎക്കും എംഎൽഎയുടെ കക്ഷിക്കും ഗുണം ചെയ്യും എന്നുള്ളത് കൊണ്ട് ആയിരക്കണക്കിന് പാവപ്പെട്ട രക്ഷകർത്താക്കൾ കുഞ്ഞുങ്ങളുമായി കിലോമീറ്ററുകൾക്കപ്പുറത്ത് ഹോമിയോ ആശുപത്രിയുടെ സൗകര്യം തേടി പോകുമ്പോൾ നമ്മുടെ പഞ്ചായത്ത് ആശുപത്രി പ്രവർത്തിക്കുന്നത് വളരെ ശോച്യാവസ്ഥയിലാണ്.
എംഎൽഎ പഞ്ചായത്തിൽ അനുവദിക്കുന്ന ഫണ്ടുകൾ യഥാസമയം വിനിയോഗിക്കുവാനും ജനോപകാരപ്രദമാക്കുവാനും തഴവ ഗ്രാമപഞ്ചായത്ത് പിന്നോക്കം നിൽക്കുന്നുവെന്നും അദ്ദേഹം കാര്യകാരണ സഹിതം വിവരിച്ചു. യുഡിഎഫ് പഞ്ചായത്ത് ചെയർമാൻ കെ പി രാജൻ അധ്യക്ഷത വഹിച്ചു. രമാ ഗോപാലകൃഷ്ണൻ, advocate M A Azad, K S Puram Sudheer, Biju Panchajanyam, advocate B Anilkumar, Thazhava Biju, Thulaseedharan, Biju Valel, Siddique Shah തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.